അച്ഛാ.
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല, ഞാനാം പൂമരത്തിൽ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പം ഇന്ന് എൻ്റെ ലൈഫിൽ ഒരു ഹാപ്പി മൊമെൻറ്റ് നടക്കാൻ പോവാണ്. സോ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഗൈസ്. സംഭവം എന്താണെന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾ മാക്സിമം ഈ ഒരു വ്ളോഗ് ഗൈസ് ഫുള്ളിരുന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ആൻഡ് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇന്ന് എൻ്റെ ഉപ്പച്ചി ഗൾഫിൽ നിന്ന് വരാൻ പോവാണ്. ഓക്കെ, കൊണ്ടോട്ടി എയർപോർട്ടിലേക്കാണ് വരിക. അപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഒരു 3:50 ആയിട്ടുണ്ട്. ഒരു 4:30 ആകുമ്പോഴേക്കും കൊണ്ടോട്ടി എയർപോർട്ട് എത്തും ഗൈസ്. സോ അവിടേക്ക് പോയിട്ട് കൊണ്ടുവരാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വ്ളോഗ് ഫുള്ളിരുന്ന് കാണുക. ഞാൻ നിങ്ങൾക്ക് മാക്സിമം എല്ലാ ഫുട്ടേജും കാണിച്ചു തരാം ഗൈസ്. ഇപ്പം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൽ ആരെങ്കിലും ഒരാൾ പ്രവാസിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗിൻ്റെ കറക്റ്റ് ഡെഫിനേഷൻ മനസ്സിലാവും ഗൈസ്. അല്ലാത്തവർക്ക് ഇത് ജസ്റ്റ് ചിലപ്പം നോർമൽ വ്ളോഗ് പോലെയൊക്കെ ഫീൽ ചെയ്തേക്കാം ഗൈസ്. എനിവേ നമ്മളിപ്പം അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട് കൊണ്ടോട്ടി എയർപോർട്ടിൽ. എല്ലാവരും ഗൈസ് നമ്മളപ്പം നമ്മളെ ഫാമിലി മുഴുവനും ഇപ്പോൾ എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ് ആ ഒരു മൊമെൻറ്റ് കാണാൻ ഗൈസ്. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ആ ഒരു ഫീല് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഗൈസ്. നമ്മൾ ഇതിൽ നിന്ന് കണ്ടെത്തണം. ഓക്കെ, ഈ ഒരു മൊമെൻ്റാണ് ഒരു അടിപൊളി മൊമെൻറ്റ്. എന്താ പറയാനുള്ളത് പറ. എന്താ പറയാനുള്ളത് ഈ മൊമെന്റില്? പറ, ഉറക്ക പറ,
സന്തോഷമുണ്ട് ട്ടാ.
ഉറക്ക പറ.
കാണുമ്പോഴേ.
അസ്സലാമു അലൈക്കും. ആടെയൊക്കെ ലുക്കാണ്. എന്താ പറയാനുള്ളത് പറയുകളൊക്കെ?
എന്തെന്ന് പറയാനാ, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു യാത്ര.
ആൻഡ് ഇവിടുന്ന് കുറച്ച് ഫുട്ടേജൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്, വ്ളോഗിലായിട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് കുറച്ച് റീലൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ അല്ലേ നമ്മളെ ഹാപ്പിനെസ് ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ കുറച്ച് വ്ളോഗൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഗൈസ് ആളെന്ന ഓപ്ഷനിലുണ്ട് ഗൈസ്. ഇനിയും വ്ളോഗൊക്കെ ഇടണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് വേണം. ഇത്ര നേരം എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എത്രയും നേരം കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മോട്ടിവേഷൻ ആവും. ഓക്കെ, നെക്സ്റ്റ് വ്ളോഗൊക്കെ അപ്ലോഡ് ചെയ്യാൻ. And bye guys.